ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി ജനറൽ സർവീസായിട്ട് വന്നതാണ്. ജനറൽ സർവീസിന് വേണ്ടിയിട്ട് കയറിയതാണ്. പിന്നെ കൂട്ടത്തിൽ നമുക്ക് അതിൻ്റെ പൊല്യൂഷൻ എടുക്കാനുണ്ട്. പിന്നെ സെൽഫ് സ്വിച്ച്, ഇഗ്നീഷൻ സ്വിച്ചിൻ്റെ ആണോ സെൽഫ് സ്വിച്ചിൻ്റെ ആണോ സ്റ്റാർട്ട് സ്വിച്ച് ലൂസ് കോൺടാക്റ്റിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചെക്ക് ചെയ്യാൻ വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതെനിക്ക് തോന്നുന്നു ആ ലൂബ്രിക്കേഷൻ ചെയ്യാനായിരിക്കണം. വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല. പിന്നെ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളൊരു വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. കമ്പനി ലൈനറൊക്കെ കിടക്കണേ. നമുക്ക് ഈ ഒരു സർവീസും കൂടിയാണ് ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ലൈനർ മാക്സിമം അതിൻ്റെ എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സർവീസ് കൂടി അത് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാം. കമ്പനി ലൈനർ തന്നെ കിടക്കണത്. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ ഏറെക്കുറെ ആയിക്കൊണ്ടിരിക്കണം. നെക്സ്റ്റ് സർവീസൊക്കെ ആകുമ്പോഴത്തേക്ക്, കാരണം അതിൻ്റെ ടയർ വെയർ ഇൻഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ് അതിൻ്റെ ലൈൻ, അതിനോട് ചേർന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സെൻറ്ററിലെ ഫുൾ ലൈൻ ഇവിടുത്തെ മാഞ്ഞു തുടങ്ങി ഇൻഡിക്കേഷനോട് കറക്റ്റ് ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത സർവീസൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് ഓടിക്കാം. വലിയ സ്പീഡൊന്നും യൂസ് ചെയ്യണ്ട, സ്കിഡ് സാധ്യതയൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ബാക്ക് ചെയിൻ സ്പോക്കറ്റ് നമുക്ക് ടൈറ്റ് ചെയ്യാനുണ്ട്, ലൂസ് ഉണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ചെയിൻ ടൈറ്റ് ചെയ്ത് കയറ്റാം. എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. പിന്നെ ഓൾറെഡി കാർബറേറ്ററിൻ്റെ ഭാഗത്ത് നമുക്ക് ചെറിയൊരു ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിരുന്നു. അപ്പോൾ കാർബറേറ്റർ നമ്മൾ തൽക്കാലം ഒന്നും തന്നെ ചെയ്യണില്ല, അഴിക്കോ ട്യൂണിങ്ങോ വേറെ ഒന്നും ചെയ്യണില്ല. പൊല്യൂഷൻ്റേതായിട്ടുള്ള കാര്യത്തിന് വേണമെങ്കിൽ പൊല്യൂഷൻ എടുത്തു നോക്കാം. നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ട്യൂൺ ചെയ്യേണ്ടി വരുള്ളൂ. അപ്പോഴും നമ്മൾ കാർബറേറ്റർ അഴിക്കുന്നില്ല. കാരണം അഴിച്ച് കയറ്റി കഴിയുമ്പോഴത്തേക്കും വണ്ടിക്ക് പഴക്കമുണ്ട്, അതിനനുസരിച്ച് കാർബറേറ്ററും പഴക്കമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഓവർഫ്ലോ കാണിക്കുന്ന കാർബറേറ്ററാണ്. അപ്പോൾ നമ്മൾ അഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു വർഷം മാറ്റേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം നമ്മൾ തുടരുന്നില്ല കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്ക് ലൈൻ, ബ്രേക്കിൻ്റെ പാഡ് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. പുതിയ പാഡാണ് കിടക്കണേ, അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിക്കാനുണ്ട്. ടയറൊക്കെ ആയാലും പുതിയ ടയറാണ് ഫ്രണ്ടിൽ കിടക്കണത്. സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലീൻ ചെയ്തൊന്ന് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിലിൻ്റെ കേസൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ചെക്കപ്പോ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഓയിൽ ലെവലൊന്ന് ചെക്ക് ചെയ്തു. ലെവൽ ചെക്ക് ചെയ്യുമ്പോൾ ലെവൽ കുറവാണ്. കാരണം ഇതാണ് അതിൻ്റെ ലെവൽ ബോൾട്ട്. ലെവൽ ഈ ബോൾട്ട് അഴിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഓയിൽ പുറത്തേക്ക് വരണം. അതാണ് അതിൻ്റെ മാക്സിമം ലെവൽ വരിക. ആ ലെവലിലൊന്നും ഓയിലില്ല. വണ്ടി ചരിച്ചാലാണ് ഓയിൽ ചാടണുള്ളൂ. അപ്പോൾ നമുക്കത് മാറ്റേണ്ട കിലോമീറ്റർ ആയിട്ടുണ്ടെങ്കിൽ മാറ്റേണ്ടതാണ് നല്ലത്. കാരണം 3000 കിലോമീറ്ററാണ് ഒരു ഓയിൽ ചേഞ്ച് നല്ല ഓയിൽ എന്ന് പറയാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് മാറ്റി കളയണം. അപ്പോൾ കിലോമീറ്റർ ബേസിൽ 3000 ഓടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓയിൽ മാറ്റുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ അതെന്തെങ്കിലും വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം. കാരണം അതിനെ പറ്റിയിട്ട് നിലവിൽ ജോബ് കാർഡിലോ നമുക്കൊരു സ്ലിപ്പ് വെച്ചിട്ടുണ്ട്, ആ സ്ലിപ്പിലൊന്നും എഴുതിയിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഡൗട്ട് വന്നേക്കണത്. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. പിന്നെ അതിൻ്റെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. 2023 ബാറ്ററി, 2023 മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്. ആമറോണിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ നമ്മളതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. 12 വോൾട്ടും 4 ആമ്പിയറോളം ബാറ്ററിയാണ് നമുക്കിതിന് വന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്, ബാറ്ററി ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. വോൾട്ട് നോക്കുമ്പോൾ 12.92 റേഞ്ചിൽ വോൾട്ട് കിട്ടുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓൾറെഡി വേറെ കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴും നല്ലൊരു ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത്, വേറെ പ്രോബ്ലം ഇല്ല.
പിന്നെ അത് കൂടാണ്ട് നമുക്ക് പൊല്യൂഷനൊക്കെ എടുക്കാനാണ് പറഞ്ഞേക്കണത്. അപ്പോൾ അത്രയും വർക്കാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യണേ. പിന്നെ അതേപോലെ വാട്ടർ സർവീസ് ചെയ്യണോ വേണ്ടതെന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഞാനെന്തായാലും വീഡിയോ അയക്കണ കൂട്ടത്തിൽ വിളിക്കാം, കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നോക്കിയിട്ട് ആ ഓയിൽ ചേഞ്ചിൻ്റെയും വാഷിംഗ് എന്തെങ്കിലും വേണമെന്നുള്ള ദിവസം അതുകൂടി നോക്കിയിട്ടൊന്ന് പറയാം. അപ്പോൾ അതനുസരിച്ചുള്ള എസ്റ്റിമേറ്റ് നമുക്ക് റെഡിയാക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു തരാം. അപ്പോൾ എത്ര വരും നമുക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ചെയ്യാം. ഓക്കെ.